രസകരമായ കളികൾ വീടിന് മുമ്പിൽ വെച്ച് കളിച്ചപ്പോൾ അതാ യൂസഫിനെ ജ്യേഷ്ഠന്മാരോടുകൂടെ കാട്ടിലേക്ക് പോകാൻ ആശ മികന്തു എന്ന് മാത്രമല്ല, ആശമികന്ത് സുതനും ബാവയോ ഡൊന്നും നേ അരിമക്കളി കാണാൻ അണ്ണർ കൂടെ ആയക്കെന്നെ പേശുന്ന് ഭാവായൻ ആറ്റമോനെ ആയപ്പാനേ പെരികെ ഭയം എന്നിലുണ്ട് നിന്നെ പിരിപ്പാനേ. ജ്യേഷ്ഠന്മാരുടെ അതിമനോഹരമായ കളികൾ കണ്ട് ആശ പൂണ്ട യൂസുഫ് വാപ്പയോട് പറഞ്ഞു, വാപ്പാ, അണ്ണരോടുകൂടെ കാട്ടിലേക്ക് എന്നെ പറഞ്ഞു വിടൂ. പക്ഷേ വാപ്പ പറഞ്ഞു, മോനെ, നീ ആഗ്രഹം വിട്ടേക്കണം, നിന്റെ മനസ്സിൽ നിന്നും ആ ആഗ്രഹം വിട്ടേക്കണം. നാം പല ദുസ്വപ്നങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് മോനെ, നിന്റെ കൽബിൽ നിന്നും ഹൃദയത്തിൽ നിന്നും ആശ മുറിച്ചു കളയണമെന്ന് യൂസുഫിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും യൂസുഫിനെ മനമില്ല മനസ്സോടെ വാപ്പ അതാ പറഞ്ഞയച്ചു എന്ന് മാത്രമല്ല, ജ്യേഷ്ഠന്മാരോട് പലതും പറഞ്ഞ് വസിയത്തുകളൊക്കെ പറഞ്ഞ് കാട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ കാട്ടിലെത്തേണ്ട താമസം ശംഊനത മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ യൂസുഫിനെ തോളിലേറ്റിക്കൊണ്ടായിരുന്നു കാട്ടിലേക്ക് പോയിരുന്നത്. വാപ്പയുടെ അടുക്കൽ നിന്നും നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് യൂസുഫിനെ തോളിൽ വെച്ച് കൊണ്ടുപോയ ശംഊൻ മൈതാനിയിലെത്തേണ്ട താമസം വാപ്പയുടെ കണ്ണ് മറഞ്ഞു എന്ന് ഉറപ്പാക്കിയപ്പോൾ ഒരൊറ്റ ഏറായിരുന്നു യൂസുഫിനെ. മാത്രമല്ല, യൂസുഫിനെ അടിക്കാനും മിടിക്കാനും തുടങ്ങി പല കാര്യങ്ങളും അതിനിടയിൽ അവർ പറയുന്നു, എടാ, നീ വാപ്പാക്ക് ഞങ്ങളിൽ നിന്നൊക്കെ വാപ്പാനെ അകറ്റി, വാപ്പയിൽ നിന്ന് ഞങ്ങളെ അകറ്റിക്കൊണ്ട് നീ നല്ല പിള്ള ചമയ നല്ല പിള്ള ചമയുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യൂസുഫ് മാത്രമല്ല, പതിനൊന്ന് നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും എന്തൊക്കെ നിന്റെ കാൽ കീഴിൽ നിർത്തണ്ട്, എന്തൊക്കെ നീ വാപ്പാനോട് കള്ളക്കഥകൾ പറഞ്ഞ് മെനഞ്ഞുണ്ടാക്കിയത് എന്ന് യൂസഫിനോട് പറഞ്ഞുകൊണ്ട് യൂസഫിനെ കൊണ്ടുപോയ ജ്യേഷ്ഠന്മാരെല്ലാവരും അടിയും പിടിയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം മർദ്ദനം സഹിക്കവയ്യാതാവാതെ അവിടുന്ന് യൂസുഫ് അവരോട് പറയുകയാണ്, മല്ലിക പൂലോക തുള്ളാശ ഓക്കെയും തള്ളിയാവസാനം എന്നുറച്ചേ മങ്കി കാമറ് മുഖം വിങ്ങിക്കാരഞ്ഞിന്നും തങ്ങൾ പേരുത്ത് മനമൂശിച്ചേ യൂസുഫ് അതാ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കണ്ണീർ വാർത്തുകൊണ്ട് ജ്യേഷ്ഠന്മാരോട് എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും കാൽപാദങ്ങളിൽ ചെന്ന് വീഴുന്നുണ്ടെങ്കിലും അതൊന്നും അവർ കാര്യമാക്കാതെ മർദ്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. അവസാനം എൻ്റെ പ്രിയപ്പെട്ട അനുജ ജ്യേഷ്ഠന്മാരിൽ നിന്നും ഇനി എനിക്കൊരു സഖിയും കിട്ടുകയില്ല എന്ന് ഉറപ്പായപ്പോൾ അതാ യൂസുഫ് പറയുകയാണ്, നല്ലയാ ഭൂവാരിൽ വെള്ളിയേ വാക്കുകൾ ഉള്ളിം നോഴിച്ചോയൻ രണ്ടമ്മാരേ. വാപ്പായുടെ അടുക്കൽ നിന്നും നിങ്ങൾ എന്നെ കൊണ്ടുപോരുമ്പോൾ വാപ്പ മോനെ നല്ലവണ്ണം നോക്കിക്കൊള്ളണം, പാല് കൊടുത്തുകൊള്ളണം, കുട്ടിക്ക് ദാഹിക്കുമ്പോൾ വെള്ളം കൊടുത്തുകൊള്ളണം, ഭക്ഷണം കൊടുത്തുകൊള്ളണം, എല്ലാം നിങ്ങൾ വാപ്പയോട് റെഡിയായി കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വാപ്പ പറഞ്ഞതിനൊക്കെ അനുസരിച്ച് എസ് മൂളി നിങ്ങൾ വിട്ട് വന്നതല്ലേ. എന്നിട്ട് നിങ്ങൾ എൻ്റെ ഏറ്റവും വലിയ ദ്രോഹികൾ, ഏറ്റവും വലിയ സ്നേഹ പിന്നെ നല്ല എല്ലാ സഹായങ്ങളും ചെയ്തു തരേണ്ട നിങ്ങൾ ഇപ്പോൾ എന്നെ ഉപദ്രവിക്കുകയാണോ നിങ്ങൾ എന്ന് ചോദിച്ചുകൊണ്ട് യൂസുഫ് മറ്റൊരു ചോദ്യം കൂടി, മറ്റൊരു കാര്യം കൂടി പറയുകയാണ്. നാളെ കിയാമത്തിൽ പാളും നരകത്തിൽ വീഴും എന്നോർക്കെൻ്റെ അണ്ണന്മാരേ. നാളെ ആ കത്തി താളുന്ന ജഹന്നമാകുന്ന നരകത്തിൽ, ആ തീക്കുണ്ടാരത്തിൽ നിങ്ങൾ വീഴുന്ന രംഗം നിങ്ങളൊന്ന് ഓർക്കൂ. വാപ്പയെയാണ് നിങ്ങൾ ചതിച്ചിരിക്കുന്നത്. വാപ്പ പറഞ്ഞ കാര്യങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് എന്നെ മർദ്ദിക്കുകയാണല്ലേ. നിങ്ങൾ എന്നെ സഹായിക്കേണ്ടവരല്ലേ. പത്താളുകളുണ്ടാകുമ്പോൾ, എൻ്റെ ജ്യേഷ്ഠന്മാർ പതിനൊന്നാളുകളോളം വരുമ്പോൾ ഉണ്ടാവുമ്പോൾ ഞാൻ വളരെ സുരക്ഷിതനാകേണ്ട സ്ഥാനത്ത് നിങ്ങൾ എന്നെ മർദ്ദിച്ചു കളയുകയാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് യൂസഫ് പൊട്ടി പൊട്ടി കരയുകയാണ്. ഏതായാലും അവരെല്ലാവരും കൂടി ഒരു തീരുമാനത്തിലെത്തി. എന്താണ് തീരുമാനമെന്നറിയണ്ടേ? ജുബുൽ അസീൻ എന്ന് പറയുന്ന കിണറ്റിൽ തള്ളിയിടാൻ അവർ തീരുമാനിക്കുകയാണ്. എന്നാൽ വാപ്പയിൽ നിന്ന് അകറ്റലാകും. മാത്രമല്ല, ആരെങ്കിലും അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ പല ഏതെങ്കിലും നാട്ടിലേക്ക് പോയി കൊള്ളും എന്നുള്ള തീരുമാനത്തിൽ ജുബുൽ അസീൻ എന്ന് പറയുന്ന കിണറ്റിൽ ഇടാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് മാത്രമല്ല, ജുബുൽ അസീനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ പറയുന്നു. എന്താണ് പറയുന്നത്? തള്ളിട്ടാലും മൈകൾ മന്നം പോലെ ചരമം അല്ലെങ്കിൽ വെളിയാലേ. അപ്പോൾ ആരെങ്കിലും എന്ത് ചെയ്യും? എടുത്തുകൊണ്ടോയിക്കോളും. അതല്ലെങ്കിൽ കിണറ്റിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് മരിച്ചോളും. അങ്ങനെ അന്ന് കൂഫത്തിൽ തങ്ങളെ തള്ളാൻ അവരാകെ ഉറച്ചിടതില്ലാൽ നന്ന് കോപത്തിലൊരു നബി തന്നെ നടുക്കി കെട്ടി കൈകാൽകൾ പിന്നെ.
അങ്ങനെ യഹൂദായുടെ ഒരു അഭിപ്രായം മാനിച്ച് ഒരല്പം സ്നേഹം യൂസുഫിനോടുണ്ടായിരുന്ന യഹൂദ പറഞ്ഞു, യൂസുഫിനെ കൊല്ലാൻ ഞാൻ അയക്കുകയില്ല, വാപ്പയോട് കാര്യങ്ങളൊക്കെ പറയും, അപ്പോൾ യൂസുഫിനെ മറ്റെന്തെങ്കിലും ചെയ്യാമെന്നുള്ള തീരുമാനം. അങ്ങനെ ലാസ്റ്റ് തീരുമാനമെത്തിയത് ജുബുൽ അസീൻ എന്ന് പറയുന്ന കിണറ്റിൽ തള്ളിയിടാം. ഏതായാലും ആ കിണറ്റിൽ തള്ളിയിടാൻ തീരുമാനിച്ചു എന്ന് മാത്രമല്ല, ആ കിണറ്റിനരികിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കിണറ്റിനരികിലേക്ക് കൊണ്ടുപോയി എന്ന് മാത്രമല്ല, വാപ്പയാണെങ്കിലോ അവരുടെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് വീട്ടിൽ കഴിയുകയാണ്. എന്താണ് വാപ്പയുടെ അവസ്ഥ എന്നറിയില്ല. വാപ്പയത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ട് വീടിൻ്റെ മുറ്റത്തുകൂടെ ഇങ്ങനെ വ്യസനത്തോടുകൂടെ എന്താണ് യൂസുഫ് തിരിച്ചു വരാത്തത്, കാട്ടിൽ നിന്നും എന്താണ് യൂസുഫ് തിരിച്ചു വരാത്തത് എന്നുള്ള നിലക്ക് അവരങ്ങനെ വീടിൻ്റെ വരാന്തയിലൂടെ ഇങ്ങനെ ലാത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു പിടിയും കിട്ടുന്നില്ല. ആ സമയത്താണ് എന്ന് വാഴ ചെയ്തന്ന് ബീടാകൊടുത്ത് ഇരസത്തിൽ മക്കൾക്ക പോതിൽ മാനം കുളിർത്ത് മന്നർ നബിക്കന്ന് രാവിലുറക്കം മറ്റേ മധുരക്കാനി മോന നോക്കി വേസനപ്പെട്ട്. മക്കൾ കാട്ടിലേക്ക് കൊണ്ടുപോയ ആ ദിവസം, ആ രാത്രി യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉറക്കം വരുന്നില്ല. അദ്ദേഹം തൻ്റെ മകനെക്കുറിച്ചോർത്ത്, പൊന്നോമന പുത്രനെക്കുറിച്ചോർത്തുകൊണ്ടുള്ള ചിന്തയാൽ അതാ ഉറങ്ങാതെ ഉറക്കിൽ നിന്ന് കിടക്കാൻ വേണ്ടി പോകുന്നു, വീണ്ടും എഴുന്നേൽക്കുന്നു, വീണ്ടും കിടക്കുന്നു. ഇങ്ങനെ ആ വരാന്തയിൽ കൂടെ മുറ്റത്തുകൂടെ ഇങ്ങനെ നടന്നുകൊണ്ട് വളരെ വ്യസനസമേതം അദ്ദേഹം സമയം തള്ളി നീക്കുന്ന സമയത്താണ് എണ്ടെന്നൂരത്തും മുശിത്തും നേരം പുലർന്നേ എല്ലാ പാനീകളും ബന്ദ് കൂടി കലർന്നന്ന്. അങ്ങനെ പാടെ വ്യസനിക്കാനിട വന്നേക്കാം, വലിയോൻ കഥ പോലെ വരും ലാശക്ക എന്ന് വിചാരിച്ച് മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാം അതാ എല്ലാം അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട് അവിടെ കഴിഞ്ഞുകൂടുകയാണ്. സംഭവം എന്തെന്നറിയില്ല. എന്താണ് ജ്യേഷ്ഠന്മാരുടെ പദ്ധതി? കിണറ്റിലിട്ടതിന് ശേഷം, ജുബുല്ലസീനിലിട്ടതിന് ശേഷം അവരെന്ത് ചെയ്തു എന്നറിയണ്ടേ? അതാണ് കവി വിവരിക്കുന്നത്. കഥമാറിടൈ റാവികൾ ബനികളം നേ കരുണറ് നബിയാരെ ചാതിച്ച പിന്നെ പിന്നെ കമിസതിൽ കബുസിന്തമ്മ പെരികെ ഭയത്തോടെ പിരട്ടി ചുമ്മാ.
യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കുപ്പായം ഊരി വാങ്ങുകയും ആ കുപ്പായത്തിൽ ആടിൻ്റെ രക്തം പുരട്ടിക്കൊണ്ട് വാപ്പയുടെ അടുക്കലേക്ക് അതാ ഓ വാപ്പയെ യൂസുഫിനെ ചെന്നായ പിടിച്ചു എന്ന് പറയുന്ന ഉപാധിയുമായി അവർ വാപ്പയുടെ അടുക്കലേക്ക് വരികയാണ്. ഏതായാലും നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ വീട്ടിലേക്കാണ്. യാക്കൂബ് നബി എവിടെയതാ മകനെക്കുറിച്ചോർത്ത് മകൻ എന്താണ് തിരിച്ചു വരാത്തത് എന്നാലോചിച്ചുകൊണ്ട് വിഷമത്തിലിരിക്കുന്ന സമയത്താണ് പരമദുഃഖം മനതകത്ത് കവിന്ത് നിന്റെ നബിക്ക് മരണക്കൂറ്റാൽ മരണക്കൂറ്റാറ് മയിൽ ദൂരത്തിൻ നടുക്കൈ കാതിൽ റടിക്ക് ബിരുത്തി ബാവാ അഹിയയിന്ന് കടിത്ത് ചെന്നായി ഭുജിത്ത് വിവരം കേട്ടാ പൊഴുതിൽ ബോധം മറിന്ത് താങ്ങി പിടിത്ത്. അങ്ങനെ സമാധാനമില്ലാതെ കഴിയുന്ന യാക്കൂബ് നബി അലൈഹിസ്സലാം അതാ ഇശാ സമയത്തോടടുത്ത സമയത്താണ് ഒരു നിലവിളിയുമായി ജ്യേഷ്ഠന്മാരെല്ലാവരും മക്കളെല്ലാവരും കൂടി വരുന്നത്. എന്താണ് മക്കൾ പറയുന്നത്? ബാവാ, ഞങ്ങളവിടെ കളിക്കുന്ന സമയത്ത് യൂസുഫിനെ ചെന്നായ പിടിച്ചുപോയി, എന്താണ് ഈ കേൾക്കുന്നത്? മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം ഈ വാർത്ത അങ്ങ് കേൾക്കേണ്ട താമസം ഒരു ഭാഗത്തേക്ക് ബോധമില്ലാതെ മറിഞ്ഞു വീണിരിക്കുകയാണ്. വാപ്പ ഈ ലോകത്തിനോട് വിട പറയുന്നു എന്ന് മക്കൾക്ക് തോന്നിപ്പോകുന്ന രൂപത്തിൽ ജഡലമിൽ നിന്നുയർവിടുന്തേ പരിശ് കണ്ട് ബനികൾ തമ്മ തമ്മിൽ ഉരത്ത് നമ്മൾ എടുത്തതെന്ത് പണികൾ, എന്ത് പണിയാണ് നാം ചെയ്തത് എന്നവർ പരസ്പരം പഴിചാരുകയാണ്. വാപ്പയാണെങ്കിൽ അതാ മരിച്ചുപോയ രൂപത്തിൽ ബോധം കെട്ട് വീണിരിക്കുന്നു. ഏതായാലും അങ്ങനെ ബോധം അല്പം വന്നപ്പോൾ മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാം മക്കളോട് ചോദിക്കുകയാണ്, വടിവറന്ന് പന്നികളോട് ഭുജിത്ത് ചെന്നായി ഒഴിത്തേ ബഹുമയേറും അവയവങ്ങൾ ഉമ്മൈകൾ കണ്ടം നുരത്തേ. ബോധം തിരിച്ചു കിട്ടിയപ്പോൾ മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാം ചോദിച്ചു, മക്കളെ, എൻ്റെ ചെന്നായ ഭക്ഷിച്ച യൂസുഫിൻ്റെ വല്ല അവശിഷ്ടങ്ങളും നിങ്ങൾ കണ്ടോ? വല്ല അവശിഷ്ടങ്ങളും നിങ്ങൾക്ക് കിട്ടിയോ എന്ന്, ചെന്നായ ഭുജിച്ചത് ഭുജിച്ചതിൻ്റെ വല്ല അവശിഷ്ടങ്ങളും കിട്ടിയോ എന്ന് മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാം തൻ്റെ മക്കളോട് ചോദിച്ചപ്പോൾ ഉരത്ത പോതിൽ പന്നികളന്നേ ഉടന കമീസെടുത്ത് ചൊന്നേ. ഇത് യാക്കൂബ് നബി ചോദിച്ചപ്പോൾ മക്കളതാ കബസിൻ്റെ ആടിൻ്റെ രക്തമാക്കി കൊണ്ടുവന്ന കുപ്പായം രക്തമാക്കി കൊണ്ടുവന്ന കുപ്പായം വാപ്പക്ക് നൽകി. വാപ്പ അത് തിരിച്ചും മറിച്ചും നോക്കി എന്ന് മാത്രമല്ല, വാപ്പ അത് കണ്ടിട്ട് ചിരിക്കുകയാണ്. ആ സമയത്ത് മക്കൾ ചോദിക്കുന്നു, എന്താണ് വാപ്പ, വാപ്പാക്ക് പിരാന്തായോ? മൊളിന്ത് ബാബാ കന്നിന്തെ തമ്മാൽ മുഷിപ്പ് മൂത്തൻ അഴുത് ഹമ്മാൽ വലിമയേറും പിതാവേ ഇന്നേ വലിയ അജബമൈ കാണുന്നേ കന്നിന്താലപ്പൾ ചിരി വരുന്ന് കനിമക്കളെ പറ നേരൊന്ന്. മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം ചോദിക്കുകയാണ്, മക്കളെ എന്താണ് നിങ്ങൾ ചിരിക്കുന്നത് എന്നല്ലേ ചോദിക്കുന്നത്? എനിക്ക് ഭ്രാന്തായിട്ടല്ല, എൻ്റെ മകനെ ചെന്നായ ഭക്ഷിച്ചിരിക്കുന്നുവെങ്കിൽ ഈ കുപ്പായത്തിനൊരു പോറലും ഏറ്റിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത്. നിങ്ങളുടെ ഈ കള്ളക്കള കള്ളക്കഥകൾ നിങ്ങൾ ഉണ്ടാക്കി വന്നിരിക്കുകയാണെന്ന് എനിക്ക് ഉറപ്പാണ്. വനത്തിൽ ഞങ്ങൾ ചരക്കിൻ കെട്ടേ വളർമോന ഇരുത്തപ്പെട്ടേ ക്ഷണത്തിൽ പോരാൻ ഉറച്ചുകൊണ്ട് ദിതിമയിൽ പോയി മടങ്ങിച്ചെണ്ട്. അപ്പാ, ഞങ്ങൾ പറയുന്നത് സത്യമാണ്. ഞങ്ങൾ ചരക്കിൻ്റെ അവിടെ ചരക്കുകളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് ഒരു ഭാഗത്ത് മൈതാനത്ത് എത്തിക്കായിരുന്നു യൂസുഫിനെ അടുത്ത്. യൂസുഫിനെയും ചരക്കുകളെയും ഒരു ഭാഗത്തിരുത്തി. പക്ഷേ ആ സമയത്താണ് ഞങ്ങൾ കളിയിലേർപ്പെട്ട സമയം ചെന്നായ പിടിച്ചു കൊണ്ടുപോയത്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനോട് കള്ളക്കഥകൾ ഇവർ പറയുന്നുണ്ടെങ്കിലും വാപ്പിയായിരിക്കുന്ന യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് എല്ലാ സംഭവങ്ങളും പിടുത്തം കിട്ടിയിരിക്കുന്നു. എൻ്റെ പുന്നാര മകൻ യൂസുഫിനെ ജ്യേഷ്ഠന്മാർ അപകടപ്പെടുത്തിയിരിക്കുന്നു, അപായപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള സിഗ്നൽ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിലേക്ക് കിട്ടുകയാണ്. ഏതായാലും അവർ വാപ്പയോട് പറഞ്ഞു, വാപ്പാ ഞങ്ങൾ സത്യമാണ് പറയുന്നത്, ഞങ്ങൾ യാക്കൂബിനെ യൂസുഫിനെ ഭക്ഷിച്ച ചെന്നായെ വേണമെങ്കിൽ പിടിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ചെന്നായെ പിടിക്കാൻ വേണ്ടി കന്നാലിലെ മലയിലെ മലമുകളിലേക്ക് വലകളുമായി പോവുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുന്നുണ്ട്. തോറ്റ് കിടക്കുമ്പോൾ പാപികളെ വന്ന് ചുറ്റി പിടി തന്നെ കെട്ടിക്കൊണ്ടിന്നേ. അങ്ങനെ വല വെച്ചുകൊണ്ട് ചെന്നായനെ പിടിച്ച് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മുമ്പിൽ ഹാജരാക്കി. ആ ചെന്നായ യാക്കൂബ് നബിൻ്റെ മുമ്പിൽ വന്നപ്പോൾ വർത്താനം പറയണേ, യാക്കൂബ് നബിനോട് പറയണേ, നബിയെ നിങ്ങളെ മക്കള് ഞാൻ വളരെ വ്യസനത്തോടു കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതനെ കാണാതെ ഇണ വിട്ടു പിരിഞ്ഞതിൽ ഞാൻ ദുഃഖിതനായി ഏഴ് ദിവസത്തോളമായി അവിടെ കഴിഞ്ഞുകൂടുകയാണ് ആ മലയിൽ. ആ സമയത്താണ് നിങ്ങളുടെ മക്കൾ എന്നെ ഇതാ പിടിച്ചു കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചെന്നായ ഈ സംഭവം പറഞ്ഞപ്പോൾ മക്കളാകെ അത്ഭുതപ്പെട്ടു പോയി എന്ന് മാത്രമല്ല, യാക്കൂബ് നബി അലൈഹി ഇസ്ലാം ചെന്ന യാക്കൂബ് നബി അലൈഹി ഇസ്ലാം ചെന്നായിന് വേണ്ടി ദുആ ചെയ്യുകയും അങ്ങനെ പാപി കകിഴ്ന്നുത്ത ചെന്നായി പിന്നും ബാവയോടുന്നിമി സിറതിൽ നിന്നും ആവി കടന്തൻ സാഹജനെ തേടി അമ്പാലെ കന്നാനിൽ വന്ന് ഞാൻ കൂടി.
ഞാൻ ഈ മലയിലല്ല താമസം, ഞാൻ മറ്റൊരു മലയിലാണ്. പക്ഷേ എൻ്റെ ഇണയെ അന്വേഷിച്ചുകൊണ്ട് ഞാൻ കന്നാനാകുന്ന ഈ മലയിൽ, കന്നാൻ കന്നാൻ അതിർത്തിയിൽപ്പെട്ട ഈ മലയിൽ ഞാൻ വന്ന് ഇവിടെ വ്യസനത്തോടുകൂടെ എൻ്റെ ഇണ ചത്തുപോയി എന്ന വാർത്ത അപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ വളരെ വ്യസനത്തോടുകൂടെ ഞാൻ ഈ മലയിൽ കഴിഞ്ഞുകൂടുന്ന സമയത്താണ് നിങ്ങളുടെ മക്കൾ എന്നെ പിടിച്ചുപോയത് എന്ന് പറഞ്ഞ് മാത്രമല്ല, മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം മാറ്റൽ നബിൻ്റെ ഹളറത്തിൽ ചേർത്തി അടവേ കുല കുറ്റം എന്നിൽ ചുമത്തി. യാക്കൂബ് നബിയോട് നായ ചെന്നായ പറയുകയാണ്, നബിയെ, ഞാൻ പാപിയാണ്, ഞാൻ ദോഷിയാണ്, ഞാൻ നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ മകനെ ഭക്ഷിച്ചിട്ടില്ല. മാത്രമല്ല അടവേ കുലക്കുറ്റം എന്നിൽ ചുമത്തി, നിങ്ങളുടെ മക്കൾ കുലച്ചു കുലക്കുറ്റം എന്നിൽ ചുമത്തിയിരിക്കുകയാണ് നബി എന്ന് പറഞ്ഞപ്പോൾ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ ചെന്നായിക്ക് ചെന്നായിന് ദുആ ചെയ്തുകൊണ്ട് ചെന്നായിനെ പറഞ്ഞയക്കുകയാണ്, അടിച്ച് അഴിച്ചു വിടുകയാണ്. അഴിച്ചു വിട്ടു എന്ന് മാത്രമല്ല, ഇനി നിങ്ങളുടെ ശ്രദ്ധ ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഇഷ്ടമകനായ യൂസുഫിനെ അവർ ജുബുൽ അസീൻ എന്ന് പറയുന്ന കിണറ്റിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. ആ കിണറ്റിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അരിമാനബി യൂസുഫാർക്ക് കിണറ അമ്പൻ മാറി തോരു തോപ്പായ് സുറൂറ. ജുബുൽ അസീൻ എന്ന് പറയുന്ന കിണറ്റിൽ ജ്യേഷ്ഠന്മാർ യൂസുഫ് നബി അലി ഇസ്ലാമിനെ തള്ളിയിട്ടു എന്ന് മാത്രമല്ല, അവിടെ മഹാനായ യൂസുഫ് നബി അലി ഇസ്ലാമിനിക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും അഥവാ ഒരു സ്വർഗീയ സുഖം തന്നെ അള്ളാഹു റബ്ബുൽ ഇസ്സ യൂസുഫ് നബി അലി ഇസ്ലാമിന് കിണറ്റിൻ്റെ അടിയിൽ ഒരുക്കി വച്ചിരിക്കുകയാണ്. അതാണിവിടെ മഹാകവി മുത്തുക്കോയ തങ്ങൾ പറയുന്നത്. പറയുന്നു റാവി ദഹർ എന്നവര മകനായ മാലിക്കിൻ വാസം മിസ്റ. അങ്ങനെ മഹാനായ യൂസുഫ് നബിയെ ജുബുൽ അസീനിലിട്ട സമയത്താണ് ദഹറിൻ്റെ മകനായ മാലിക് കച്ചവടാവശ്യാർത്ഥം ഷാമിലേക്കും അതുപോലെ തന്നെ പല ഭാഗത്തേക്കും കച്ചവടത്തിന് പോകുന്ന മാലിക് ഇതാ കന്നാനിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. കന്നാനിൽ അദ്ദേഹം ഒരു തമ്പ് കെട്ടി അവിടെ ഒരു ടെൻറ്റ് കെട്ടിക്കൊണ്ട് അവിടെ താമസിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നറിയില്ല, അടുത്ത എപ്പിസോഡിൽ.